Good morning, Ranjit. Today we are discussing about related Supreme Being, that Supreme God. When we say God, that universal Parabrahman, there is only one Supreme God, and God is everywhere. That what we know. ഈശ്വര സാന്നിധ്യമില്ലാത്ത സ്ഥലം ഇല്ല എന്നുള്ളതാണ്. എവിടെയും ഈശ്വരൻ്റെ പ്രസൻസ് ഉണ്ട്. നാം നിൽക്കുന്ന ഈ ഭൂമിയിലും ഈ പ്രപഞ്ചത്തിലും മുഴുവനായി നിറഞ്ഞു നിൽക്കുന്നതാണ്. നിറഞ്ഞു നിൽക്കുന്ന ഒരു സൂപ്പർ കോൺഷ്യസ്നെസ് ആണ് ഗോഡ്. നാം വ്യത്യസ്ത പേരുകളിൽ വിളിക്കുന്നതൊക്കെ നമുക്കൊരു അവരവരുടെ മതപാരമ്പര്യങ്ങളിൽ ചില ഡയറ്റീസ് ഉണ്ടായിരിക്കും. സുപ്രീം ബീയിങ് എന്ന് പറഞ്ഞാൽ അത് പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഹയർ കോൺഷ്യസ്നെസ്സാണ്. നാം ഗോഡ് എന്ന് പറയുന്ന പല കാര്യങ്ങളും അത് നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ചുള്ള ഡയറ്റീസാണ്. The universal supreme God beyond religion, മതങ്ങൾക്ക് അധീനതയിലുള്ളതല്ല supreme God. You may worship the deity or God with form. ഏതെങ്കിലും ഒരു ഫോമിലുള്ള ഗോഡിനെ വർഷിപ്പ് ചെയ്യുന്നവരുണ്ട്, അത് അല്ലാതെ ഗോഡിനെ വർഷിപ്പ് ചെയ്യുന്നവരുണ്ട്. അപ്പം നമുക്ക് നാം പല മതങ്ങളിലും അവർക്കൊരു ഫോമുണ്ട് ഗോഡിന്. That's your choice. അത് നിങ്ങളുടെ ചിന്തകൾക്കും നിങ്ങൾ പഠിച്ചു വന്ന പാരമ്പര്യങ്ങൾക്കും നിങ്ങളുടെ റിലീജിയണൊക്കെയായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കുമല്ലോ. You do not need to change your religion. നിങ്ങൾ നിങ്ങളുടെ മതത്തെ മാറ്റേണ്ട കാര്യമില്ല. ദൈവത്തെ പ്രാർത്ഥിക്കാനായിട്ട്, ദൈവത്തെ വിശ്വസിക്കാനായിട്ട്, ദൈവത്തെ ആരാധിക്കാനായിട്ട് നിങ്ങൾക്ക് മതത്തെ മാറേണ്ട കാര്യമില്ല. നിങ്ങളുടെ റിലീജിയനിൽ ഏതാണോ നിങ്ങൾ വർഷിപ്പ് ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നത്, ആ പ്രാർത്ഥന സുപ്രീം ബീയിങ്ങിലേക്കും കൂടെ എത്തുന്നു എന്നുള്ളതാണ്. നമുക്ക് പഴയ പാരമ്പര്യങ്ങളിൽ വലിയ വലിയ ആചാര്യന്മാർ മുന്നേ നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ, സാധാരണക്കാർക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ചില കാര്യങ്ങൾ, ചില നിയമപരമായി ചില ദൈവത്തിന് ചില രൂപങ്ങൾ ആ ഒരു പ്രത്യേക ഒരു ഫോക്കസ് കിട്ടാൻ വേണ്ടി ചെയ്തത് മാത്രമാണ്. ദൈവം പരമോന്നതമായി നിൽക്കുന്ന ഇൻഫിനിറ്റായിട്ടുള്ളൊരു സോഴ്സാണ്. അത് പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നു with the awareness and with the higher consciousness. അതിന് നമുക്ക് ഒരു രൂപമില്ല, രൂപത്തെ സങ്കല്പിക്കാൻ പറ്റില്ല, അതിന് നിറമില്ല, മണമില്ല, ശബ്ദമില്ല. പരിപൂർണമായ നിശബ്ദതയാണ് ദൈവമെന്ന് നാം തിരിച്ചറിയണം. ഇന്ന് അവരവരുടെ ദൈവങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടുകയും വഴക്ക് കൂടുകയും ചെയ്യുന്ന ആളുകളുടെ അറിവിൻ്റെ തലം കുറച്ചും കൂടി വികാസം പ്രാപിക്കേണ്ടതാണെന്ന് തോന്നാറുണ്ട്. ഈ മതങ്ങൾക്കൊക്കെ വേണ്ടിയാണോ നാം ജീവിക്കുന്നത് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. നാം ഇവിടെ ജീവിച്ചു, നാം നമ്മുടെ സന്തതി പരമ്പരകളുണ്ടായി, പുതിയ പുതിയ ആശയങ്ങളുണ്ടായി, ലോകമുണ്ടായി. ലോകം നിറയെ പുതിയ പുതിയ വ്യത്യസ്തമായ ജീവിത രീതികൾ വന്നു. പക്ഷെ God is everywhere. God ഒരു സ്ഥലത്ത് തന്നെ എന്നും അതേപോലെ തന്നെ നിലനിൽക്കുന്നു. അതേപോലെ എന്ന് പറയുന്നതിൽ പൂർണ്ണമായ അർത്ഥമല്ല, അത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കാലങ്ങൾക്കനുസൃതമായി ആ ഇൻഫിനിറ്റിലേക്ക് ഇൻഫിനിറ്റായി നിൽക്കുന്ന അവസ്ഥ, അതിൽ നിന്നും രൂപം കൊള്ളുന്ന പല കാര്യങ്ങളുണ്ട്. മനുഷ്യരും മൃഗങ്ങളും സസ്യകുലങ്ങളും മാത്രമല്ല, ഈ പ്രപഞ്ചത്തിന് തന്നെ, പ്രപഞ്ചം യൂണിവേഴ്സസ് തന്നെ കംപ്ലീറ്റായിട്ട് അതിൻ്റെ അധീനതയിൽ വരുന്നതാണ്. നാം ജീവിക്കുന്ന ഈ ഭൂമി നമുക്കൊന്ന് സങ്കല്പിക്കാനാവുമോ ഈ ഭൂമി എത്ര വലുതാണെന്ന്? മറിച്ച് ഒരു സ്റ്റാറിൻ്റെ ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ഭൂമിയെന്നും നാം തിരിച്ചറിയുന്നില്ലേ? ഇന്ന് ശാസ്ത്രം അത് കണ്ടെത്തിയിട്ടുള്ളതാണല്ലോ. അതുപോലെ കോടാനുകോടി സൂര്യന്മാരുണ്ട് എന്ന് ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയില്ലേ? കണ്ടെത്താത്ത സൂര്യന്മാർ അത് വളരെ സങ്കല്പങ്ങൾക്കൊക്കെ beyond the thoughts, beyond the ചിന്തകൾക്കൊക്കെ അതീതമായി അത് വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെയൊക്കെ നിലനിർത്തുന്നതിലും അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും അത് അനന്തമായി നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണ് സുപ്രീം പരബ്രഹ്മൻ.
നമുക്ക് നമ്മുടെ മതത്തിലുള്ള, നമ്മുടെ സംസ്കാരങ്ങളിൽ ഉള്ള ദേവീദേവന്മാരെയൊക്കെ, ദൈവങ്ങളെയൊക്കെ ആരാധിക്കാം. മറിച്ച് നാം അതിനു വേണ്ടി ഒരു മതത്തെ മാറി ആവേണ്ടതില്ല. യൂണിവേഴ്സൽ സുപ്രീം ഗോഡ് എന്നുള്ളത്, പരബ്രഹ്മൻ എന്നുള്ള ആ അവസ്ഥ, അത് ഈ യൂണിവേഴ്സസ് മുഴുവനായി നിലനിൽക്കുന്നതാണ്. അത് ആരുടെയും മാത്രം സ്വന്തമല്ല. സ്വർഗവും നരകവുമൊക്കെ ഇവിടെ ഭൂമിയിൽ തന്നെയാണ്. നാം വീണ്ടും ജനിച്ച് വീണ്ടും ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്യുന്നതിനെയാണ് നരകമെന്ന് പറയുന്നത്. ജീവിതം ഇവിടെ വീണ്ടും നാം പിറവിയെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ തീർച്ചയായും അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. പല പാരമ്പര്യങ്ങളിലും അത് എടുത്തു കളയപ്പെട്ടിട്ടുണ്ട്, ആ പുനർജന്മ സിദ്ധാന്തം. പക്ഷെ തിരിച്ചറിയേണ്ടതുണ്ട്, മനുഷ്യർ എല്ലാ ജീവജാലങ്ങൾക്കും അവരുടെ ആത്മീയ ചൈതന്യം നശിക്കുന്നില്ലല്ലോ. നമ്മുടെ ശരീരം മാത്രമല്ലേ നശിക്കുള്ളൂ. ഞാൻ എന്ന അവസ്ഥ, നാം എന്ന അവസ്ഥ മരണമില്ലാത്തതല്ലേ. അതുകൊണ്ടത് വീണ്ടും ഒരു പ്രത്യേക കാരണങ്ങൾ കൊണ്ട് വീണ്ടും ഈ ജന്മത്തിൽ ചെയ്തു തീരാത്തതും തീർക്കേണ്ടതുമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വീണ്ടും അത് പുനർജനിക്കേണ്ടി വരുന്നു. ഈ ജന്മത്തിൽ മാക്സിമം നന്മയുള്ള കാര്യങ്ങൾ, സന്തോഷമുള്ള കാര്യങ്ങൾ, ഗുണപരമായ കാര്യങ്ങൾ, സഹജീവികളോടുള്ള സ്നേഹത്താൽ നിറഞ്ഞ മനസ്സ് ഉണ്ടാവാനായി പരിശീലനം ചെയ്യാൻ തയ്യാറായാൽ നമുക്ക് ഈ ജന്മത്തെ പരിപൂർണമായി എക്സ്പീരിയൻസ് ചെയ്യാനും അടുത്ത ജന്മങ്ങളിൽ കുറച്ചുകൂടെ വളരെ സന്തോഷകരമായ സത്യത്തിലേക്ക് പിറന്നു വീഴാനും നമുക്ക് സാധിക്കും. സ്വർഗം നരകം എന്നൊക്കെ പറയുന്നത് നമ്മിൽ തന്നെയാണ്. നമ്മിലുള്ള ഈ ആത്മീയ ചൈതന്യത്തിൽ കുടികൊള്ളുന്നത് തന്നെയാണെന്ന് അറിയണം. അതിനുവേണ്ടി വേറൊരു സ്ഥലം അവിടെ തയ്യാറായി ഇരിക്കുന്നു എന്നുള്ളത് വളരെ ചെറിയൊരു ചിന്തയാണെന്ന് തിരിച്ചറിയണം. ഈ നാം എന്ന് പറയുന്ന അവസ്ഥയ്ക്കുണ്ടാവുന്ന ഒരവസ്ഥ ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്കറിയാലോ, ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളിൽ കൂടെയാണ് നാം ഏവരും കടന്നു വരുന്നത്. അതുകൊണ്ട് വേറൊരു സ്ഥലമൊന്നുമില്ല, പോയി സ്വർഗമെന്ന് പറയുന്ന ഒരു തലമൊന്നുമില്ല എന്ന് നാം തിരിച്ചറിയണം. അത് നാം തന്നെ തയ്യാറാക്കിയെടുക്കേണ്ടതാണ്. സ്വർഗമെന്ന് പറയുന്നത് നമ്മിലുള്ള ആത്മീയ ചൈതന്യത്തെ കൂടുതൽ മികച്ചതാക്കുകയും സ്വർഗീയമാക്കുകയും ചെയ്യുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ വരാനിരിക്കുന്ന ഒരു കാലത്തെക്കുറിച്ച് ഓർത്ത് സങ്കല്പിച്ച് നാം വീണ്ടും പിറവിയെടുക്കേണ്ടി വരികയും ഭൂമിയിലേക്ക് തന്നെ പിറവിയെടുക്കുകയും വീണ്ടും പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയും ചെയ്യും. So friends, we need to understand the universal God is beyond religion. You may worship the deity or God with the forms that your choice. You don't need to change your religion. ദൈവം സർവ്വവ്യാപിയാണെന്ന് നാം പറഞ്ഞുവല്ലോ. The existence of God is self evident. അത് സ്വയം പ്രത്യക്ഷമാണ്. നാം അത് അന്വേഷിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല. The evidence that God is everywhere. നമുക്ക് എല്ലാ കാര്യത്തിലും ദൈവിക ചൈതന്യത്തെ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. കാണാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ദൈവത്തെ എവിടെയും ദർശിക്കാനായിട്ട് സാധിക്കും. ഒരു ധ്യാന പരിശീലനങ്ങൾ, ചിട്ടയായിട്ടുള്ള ജീവിതക്രമങ്ങൾ, സത്യസന്ധമായിട്ടുള്ള ജീവിതം, സ്നേഹപൂർണമായ ജീവിതം തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ദൈവത്തെ എവിടെയും ദർശിക്കാനാവും. Buddhas and Bodhisattvas and prophets, Messiah and avatars and all of various religions come from the heart of the God. എല്ലാ അവതാരങ്ങളും എല്ലാ ബുദ്ധന്മാരും എല്ലാ പ്രവാചകന്മാരും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, മിശിഹമാരും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്നാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. Universal Parabrahman, the universal Parabrahman is self evident. ഈ ദൈവത്തിൻ്റെ പ്രതിബിംബമായിട്ടാണ് ബുദ്ധന്മാരും ബോധിസത്വാസും സെൻ ഗുരുക്കന്മാരും കബല സന്യാസിമാരും ഇന്ത്യൻ ഋഷിമാരും ഏതേത് സൂഫി തലത്തിലുള്ള ഉയർന്ന പണ്ഡിതന്മാരും ഉയർന്ന ആചാര്യ തലത്തിൽ അല്ലെങ്കിൽ പ്രവാചകന്മാരും ഒക്കെ ഉണ്ടാകുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്നാണ്. അത് അവർ ദൈവമല്ല, അവർ ദൈവത്തെ പ്രതിനിധീകരിക്കുന്ന, ലോകത്തിന് നന്മ പകരാനായി പിറവിയെടുക്കുന്നവരാണ് മനുഷ്യൻ്റെ രൂപത്തിൽ. അതെ, ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് സുപ്രീം ബീയിങ് ആണ്, സുപ്രീം ഗോഡാണ്.
ഈ പ്രപഞ്ചം നിലനിൽക്കുന്നതിൻ്റെ കാരണം തന്നെ ഈ സുപ്രീം ബീയിങ്, അതായത് പരബ്രഹ്മനായി നിൽക്കുന്ന യൂണിവേഴ്സൽ സുപ്രീം ഗോഡ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഈ പ്രപഞ്ചം സൃഷ്ടിക്കാനായിട്ട് സർവേശ്വരൻ്റെ, സുപ്രീം ഗോഡിൻ്റെ, പരബ്രഹ്മൻ്റെ വളരെ ശക്തമായ ഇൻ്റലിജൻസ് കൂടെയാണ് അത് പ്രകടമാകുന്നത്. ഇൻ്റലിജൻസ്, ഓംനി ഇൻ്റലിജൻ്റായിട്ട് നിൽക്കുന്ന ഒരു വലിയ അവസ്ഥയുണ്ട്. ഓംനി പൊട്ടൻറ്റ്, ഓംനിസെൻറ്റ്, ഓംനി പ്രസൻറ്റ്. അങ്ങനെ ആ പ്രപഞ്ചം സൃഷ്ടിക്കാനായി സൃഷ്ടിയുണ്ടായി. ആ സൃഷ്ടിയുണ്ടായ ആ സൃഷ്ടികൾ നിലനിൽക്കാനായിട്ട് ദൈവത്തിൻ്റെ ഒരു ശക്തി, നമുക്ക് ചിന്തിക്കാനും പറയാനും വാക്കുകളില്ലാത്ത തലത്തിലുള്ള ഒരു വലിയ ഇൻ്റലിജൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. All the universe is a manifestation of God. It required divine intelligence to create the world that what we know. നമുക്ക് ദൈവത്തെ ഒന്ന് മനസ്സിരുത്തി ധ്യാനിച്ചാൽ കണ്ടെത്താനായി സാധിക്കും. എല്ലായിടത്തും ദൈവമുണ്ട് എന്ന് പറയുന്നതിൻ്റെ തെളിവുകൾ നാം അവെയറായിരിക്കുക എന്നുള്ളതാണ്. To see, to know and to realise the God exists. നിങ്ങൾ തുറന്ന കണ്ണുകളോടും തുറന്ന മനസ്സോടും തുറന്ന ചെവിയോടും ശബ്ദത്തോടും തുറന്നിരിക്കുക. ഏതിലും എല്ലാത്തിലും ദൈവത്തിൻ്റെ പ്രസൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. For a person with eye to see, God is everywhere. നിങ്ങൾ കാണാൻ ആഗ്രഹിച്ചാൽ, അതിന് തയ്യാറായാൽ, ചിട്ടയായ സമ്പ്രദായങ്ങളിൽ ധ്യാന പരിശീലനങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ലോകത്തെ എല്ലായിടത്തും ദർശിക്കാനാവും. The existence of God is self evident. അത് നിറഞ്ഞിവിടെ നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കണം. എവിടെയും നിങ്ങൾക്ക് ദൈവിക ചൈതന്യം കാണാനായിട്ട് സാധിക്കും. നാം ഒരാളോട് സ്നേഹത്തോട് കൂടി പെരുമാറുമ്പോൾ നാം ദൈവത്തോടാണ് സ്നേഹം കൊടുക്കുന്നത് എന്ന് തിരിച്ചറിയണം. നമ്മിലുള്ള ഈശ്വരീയ ചൈതന്യം പോലെ തന്നെ അദ്ദേഹത്തിലും അതേ ഈശ്വരീയ ചൈതന്യം കുടികൊള്ളുന്നു എന്നുള്ളതാണ്. മറിച്ചും ആലോചിക്കണം. നാം ഒരാളെ ദ്രോഹിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യുമ്പോൾ നാം ദൈവത്തെ സങ്കടപ്പെടുത്തുന്നു എന്ന് തിരിച്ചറിയണം. ഈ തിരിച്ചറിവ് നമ്മിലുണ്ടാകുമ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് ദൈവത്തെ ദർശിക്കാനാവും. You can see God's manifestation everywhere. ഏത് ജീവജാലങ്ങളിലും നിങ്ങൾക്ക് അത് കാണാനാവും. ബുദ്ധൻ ഒരിക്കൽ ഒരു ശിഷ്യൻ കൊടുത്ത ഒരു പുഷ്പം കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു ദിവസം മുഴുവനായും അതിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ആ പുഷ്പത്തെ നിർമ്മിച്ച സർവേശ്വരനെക്കുറിച്ച് അദ്ദേഹം ധ്യാനത്തിലാണ്ട് പോയതായിരിക്കണം. ആ ഈശ്വരനെ അതിൽ ദർശിച്ചുകൊണ്ട് അദ്ദേഹം ധ്യാനത്തിലായി പോയതായിരിക്കണം. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവാം, ഈ പുഷ്പം 5 ഇൻഗ്രീഡിയൻ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചില തരം മിനറൽസ്, എലമെൻറ്റ്സ്, സൂര്യപ്രകാശം, വായു, വെള്ളം, ഇത് കൂടിച്ചേർന്നതാണ് ഈ പുഷ്പം. ഇനി നമുക്ക് ധാരാളം ശാസ്ത്രജ്ഞരുണ്ട് നമ്മുടെ ലോകത്ത്, ഭൂമിയിൽ. അവർ അത്യുന്നതന്മാരായ സയൻറ്റിസ്റ്റുകൾക്ക് ഈ പറഞ്ഞ കോമ്പൗണ്ടുകളെല്ലാം ചേർത്ത് കൊടുത്ത് ബില്യൺസ് ആൻഡ് ബില്യൺസ് കൊടുക്കുകയാണ്. ഒരു പുഷ്പം അതുകൊണ്ടുണ്ടാക്കാൻ സാധിക്കുമോ? ഈ സ്പ്ലിറ്റ് ചെയ്ത പാർട്ടിക്കിൾ കൊണ്ട് ഒരു പുഷ്പം ഉണ്ടാക്കുമോ? ഉണ്ടാക്കാനായിട്ട് സാധിക്കുമോ? അതിൽ കാണുന്ന എലമെൻറ്റ്, അതിലുള്ള മിനറലുകൾ, അതിലുള്ള വായുവൊക്കെ നമുക്കറിയാവുന്ന വായു, അതുപോലെ തന്നെ സൂര്യപ്രകാശം, വെള്ളം, ഇതാണ് ഒരു പുഷ്പത്തെ വിഘടിക്കുമ്പോൾ കിട്ടുന്നത്. ഈ വസ്തുക്കളൊക്കെ കൂട്ടിച്ചേർത്ത് നമുക്കൊരു പുഷ്പം സൃഷ്ടിക്കാനാവുമോ? അതിന് എത്ര കോടി ചെലവാക്കിയാലും, കോടിക്കണക്കിന് രൂപ ചെലവാക്കിയാലും അതിന് സാധ്യമാകുമോ എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവും. മഹാത്മാ ചോആ കോക് സ്യൂ അങ്ങനെ ഒരു അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്.
ബുദ്ധൻ ആ പുഷ്പത്തിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ടേയിരുന്നു. ദൈവത്തിൻ്റെ സാമീപ്യം അതിലും നിറഞ്ഞു നിൽക്കുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നുകയും മൈത്രേയനായ അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യൻ പൊട്ടിച്ചിരിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ ഒരു പൂവും പിടിച്ച് ഒന്നും സംസാരിക്കാതെ ഗുരു മൗനമായി പുഞ്ചിരിയോടുകൂടിയിരിക്കുന്നത് കണ്ട് അദ്ദേഹം ചിരി നിർത്താനാവാത്ത വിധം ചിരിച്ചുകൊണ്ടേയിരുന്നു. അധികം സംസാരപ്രിയനല്ലാത്ത, കൂടുതൽ എക്സ്പ്രഷൻ ഇല്ലാത്ത മൈത്രേയൻ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത് കണ്ട് ശിഷ്യന്മാരെല്ലാം അമ്പരന്ന് ഇരുന്ന നേരം ബുദ്ധൻ അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ചു. ആ പുഷ്പം അദ്ദേഹത്തിന് കൈമാറിയ ഉടനെ അദ്ദേഹത്തിലേക്ക് ആ ബോധസംവഹനം നടന്നു. ഗുരുവിൽ നിന്നുള്ള ശക്തി, പ്രകാശം അദ്ദേഹത്തിലേക്ക് ട്രാൻസ്മിഷൻ ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന് ഉടനെ ബോധോദയമുണ്ടായി. ഒരു പ്രകാശത്തിലേക്ക്, ഒരു മെഴുകുതിരിയിൽ നിന്നുമുള്ള പ്രകാശം നമുക്ക് ആയിരക്കണക്കിന് മെഴുകുതിരികൾ കത്തിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഒരു ഗുരുവിൽ നിന്ന് ഒരു വെളിച്ചം ഒരുപാട് തലങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. നമുക്ക് പ്രകൃതിയിലേക്കൊന്ന് സൂക്ഷ്മമായി ശ്രദ്ധിച്ചാൽ നമുക്ക് അവിടെയൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാമോ, നാം കാണുന്ന പല അത്ഭുതങ്ങളും, നാം കാണുന്നത് പലതും അത്ഭുതങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മൾ തിരിച്ചറിയുന്നില്ല അത് അത്ഭുതമാണെന്ന്. കാരണം നിത്യേന നമ്മൾ അത് കണ്ട് ശീലിച്ചത് കൊണ്ട് അതൊരു സാധാരണ കാര്യമായി നമുക്ക് തോന്നുന്നു. അതിനെക്കുറിച്ച് ആലോചിച്ചാൽ നമുക്കത് അത്ഭുതമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവിടെ നമുക്ക് ദൈവത്തിൻ്റെ പ്രവർത്തനത്തെ കാണാനായിട്ട് സാധിക്കും. നാം വളരെ ലളിതമായിട്ടുള്ള ചില കാര്യങ്ങൾ ഓർക്കാം. ഈ കടലാമകൾ വന്ന് കടൽ തീരത്ത് മുട്ടയിടും. ഒരു കുഴി കുഴിച്ചതിൽ മുട്ടയിടും. അതിൻ്റെ സമയമാകുമ്പോൾ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരും. പുറത്തു വന്ന ഉടനെ അവർ എന്താ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്? അവർ നേരെ കടലിലേക്ക് നീന്തിപ്പോകും. ആരുമില്ല കൂടെ, അമ്മയോ അച്ഛനോ ആരുമില്ല കൂടെ. അവർ നേരെ നീന്തി കടലിലേക്ക് പോയി, കടലിലേക്ക് ഇറങ്ങിപ്പോകുന്നത് കാണാം. മറിച്ച് നേരെ ഓപ്പോസിറ്റല്ല അവർ യാത്ര ചെയ്യുന്നത്. നേരെ കടലിലേക്ക് പോയി അവരുടെ ഒരു സാമ്രാജ്യത്തിൽ we can see there is the divinity of the existence of God is self evident. ദൈവത്തിൻ്റെ ഒരു പ്രവർത്തനം അവിടെ നമുക്ക് കാണാം. എങ്ങനെ ആ കുഞ്ഞു ജീവിക്കുക എങ്ങനെയാണ് അറിയുക ഈ കടലാണ് എൻ്റെ ജീവിതമെന്ന്?
അതുപോലെ നമുക്ക് സാധാരണ നാട്ടിലൊക്കെയുള്ള ആളുകൾക്കൊക്കെ അറിയാം, പശു പ്രസവിച്ച് കഴിഞ്ഞാൽ കുട്ടി ഈ പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് കിടന്ന് കണ്ണുപോലും കൃത്യമായി തുറക്കാനാവാത്ത സമയത്ത് അത് പതുക്കെ പതുക്കെ എഴുന്നേറ്റ് നിന്ന് പ്രകൃതിയുടെ ഒരു താളമാണെന്നതറിയണം. ഈ പ്രകൃതിയിൽ താളം എവിടെ നിന്നുണ്ടാകുന്നു എന്ന് നാം അറിയണം. നമ്മൾ വീട്ടിലെ നാട്ടിലെ പശുവിനെ കുറിച്ച് പറയുമ്പോൾ ലോകത്തുള്ള കാനനങ്ങളിലൊക്കെ സംഭവിക്കുന്നതും അതിൻ്റെ പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതൊക്കെ നമുക്കറിയാം. ചെടികളും സസ്യജാലങ്ങളും മരങ്ങളും മറ്റു പല ജീവികളുമൊക്കെ എല്ലാതിനെയും നമ്മളൊന്ന് സുസൂക്ഷ്മം വാച്ച് ചെയ്താൽ നമുക്ക് പലതും ദൈവത്തിൻ്റെ സാന്നിധ്യം നാം വെളിപ്പെടുന്നത് കാണാം. പശുക്കുഞ്ഞ് എഴുന്നേറ്റ് നാല് കാലിൽ നിന്ന് അത് അമ്മ നിൽക്കുന്ന ഡിറക്ഷനിലേക്ക് പതുക്കെ വേച്ച് വേച്ച് പോയി അമ്മയുടെ അകിടിൽ പോയി അത് മുല കുടിക്കാനായിട്ട് ശ്രമിക്കുന്നത് കാണാം. അമ്മയ്ക്കത് എങ്ങനെ മനസ്സിലായി എൻ്റെ കുഞ്ഞാണെന്ന്, കുഞ്ഞിന് മുലയൂട്ടേണ്ടതാണെന്ന്, അതിനെ സംരക്ഷിക്കേണ്ടതാണെന്ന് ആ അമ്മയ്ക്ക് എങ്ങനെയാണ് അറിവുണ്ടായത്? There is the evidence. Existence of God is self evident. പ്രത്യക്ഷമാണ്, എല്ലാ കാര്യങ്ങളിലും ഇത് പ്രകടമാണെന്നുള്ളതാണ്. നിത്യേന നമ്മളിത് കണ്ട് കണ്ട് സാധാരണയായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നാം ചിന്തിച്ചു പോകുന്നതാണ്. By looking at the nature you may be awed by the divine presence. ഈശ്വരൻ്റെ സാന്നിധ്യം കൊണ്ട് നാം അത്ഭുത പരതന്ത്രരായി പോകും. സൂക്ഷിച്ച് നാം ഒന്ന് വിലയിരുത്താൻ തയ്യാറായില്ലേ? There are many natural spirits. നമുക്ക് അറിയാം, ഈ പ്രകൃതിയിൽ ധാരാളം ഇൻവിസിബിളായിട്ടുള്ള നേച്ചുറൽ സ്പിരിറ്റ്സ് ഉണ്ട്. നല്ലതുമുണ്ട്, അതേപോലെ തന്നെ തിന്മകളുടെ സ്പിരിറ്റ്സ് ഉണ്ട്. വേണ്ട, നമുക്ക് ഓർത്തു നോക്കാം, ഒന്ന് വിചിന്തനം ചെയ്യാം. ഇവിടെയുള്ള ജീവജാലങ്ങൾ, സൂര്യൻ, സൂര്യൻ്റെ പ്രകാശം, വായു, വെള്ളം, സസ്യജാലങ്ങൾ, മരങ്ങൾ, ഇവയെല്ലാം ദൈവത്തിൻ്റെ പ്രകടമായ സാന്നിധ്യമല്ലേ? ഇതൊന്നുമില്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചും അല്ലേ ഈ ജീവജാലങ്ങൾ, ബീയിങ്സൊക്കെ നിലനിൽക്കുന്നത് എന്നറിയുക. ഒരു മരത്തെ ദേവതയായി കണ്ടുകൂടെ? ഒരു പക്ഷിയെ ഒരു ദേവനായി കണ്ടുകൂടെ നമുക്ക്? അവരെ കൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടാകുന്നു? പക്ഷികൾ എന്ത് ഗുണമാണ് ചെയ്യുന്നതെന്ന് ചോദിക്കും. പക്ഷികൾ പരാഗണം നടത്താനായിട്ട് സീഡ്സ് ഒരു സ്ഥലത്ത് കുത്തി വേറെ സ്ഥലത്ത് നമുക്ക് ജീവിക്കാനായി ഭൂമിയിൽ നിലനിൽക്കാനായിട്ടുള്ള സാധ്യത ഉറപ്പിക്കുന്നു. അങ്ങനെ മേഘങ്ങളും കാർമേഘങ്ങളും മഴയും സൂര്യപ്രകാശവുമെല്ലാം നമ്മെ ജീവിക്കാനായി സഹായിക്കുന്നു. അതൊരു ദൈവത്തിൻ്റെ പ്രവർത്തനമല്ലേ? ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഒരു നേച്ചുറൽ സ്പിരിറ്റ്സ് അല്ലേ? മഴ, സൂര്യപ്രകാശം, ലോർഡ് സവിതുർ എന്ന് പറയുമ്പോൾ അത് ദൈവമാണോ, അത് കത്തിക്കൊണ്ടിരിക്കുന്ന മൂലകമല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. മറിച്ച് ആ പ്രകാശമില്ലെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നാം ഒന്ന് ഓർക്കുക. അവിടെയും ദൈവത്തിൻ്റെ സാന്നിധ്യം നാം കാണുന്നു. അതേപോലെ മഴക്കാറ് കാണുമ്പോൾ, മഴ വരുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ, മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ, ഈ മഴ വേണ്ടേ നമുക്ക് നിലനിൽക്കാനായി, വെള്ളം കിട്ടാനായി? കടൽ വേണ്ടേ നമുക്ക്? കടലുണ്ടെങ്കിലല്ലേ മഴയുണ്ടാവുള്ളൂ. സൂര്യനുണ്ടെങ്കിലല്ലേ കടലിൽ നിന്ന് വെള്ളത്തെ നീരാവിയായി മുകളിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. ഇതൊക്കെ നമുക്കറിയാം. നാം അറിഞ്ഞിട്ടത് മറന്നു പോവുകയാണ്. ഈ പ്രകൃതിയിലെ എല്ലാം ഈശ്വരീയ സാന്നിധ്യമുള്ളതാണെന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. God is everywhere and all beings came from Him. നേരത്തെ പറഞ്ഞതുപോലെ നാം മറ്റുള്ളവരോട് എന്താണ് പറയുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത്, എന്താണ് മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് ഒന്ന് സ്വയം വിലയിരുത്തുക. ഈ വിലയിരുത്തലുകൾ നമ്മെ കൂടുതൽ പ്രബുദ്ധതയിലേക്ക് എത്തിക്കാനും കൂടുതൽ ഈശ്വര ദർശനത്തിന് സാധ്യമാകുന്നതിനും സഹായിക്കുന്നു. മറ്റുള്ളവരിൽ, മനുഷ്യരിൽ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളിലും ദൈവിക സാന്നിധ്യത്തെ ദർശിക്കാൻ നമുക്കായാൽ നാം വളരെ ഉന്നതമായ തരത്തിലുള്ള സ്പിരിച്വൽ പാത്തിലേക്ക് യാത്ര തുടങ്ങും. നിങ്ങൾ മറ്റുള്ളവരോട് എന്ത് പറയുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, എന്ത് വിചാരിക്കുന്നു എന്നുള്ളത് സ്വയം വിലയിരുത്തുക. അത് നന്മയിലേക്ക് മാറ്റം ചെയ്യുക. From the point of view of eternity, ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ one incarnation is just a second, just a few seconds. നാം വിചാരിക്കും നമ്മൾ എത്ര വർഷമാണ് ജീവിക്കുക. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ചെറിയ കണ്ണുകൾ കണ്ണു കാണാത്ത പല ജീവജാലങ്ങളുണ്ടല്ലോ അല്ലേ, സൂക്ഷ്മ ജീവജാലങ്ങൾ. ഇവയൊക്കെ ഓരോ സെക്കൻഡിൽ വന്ന് ഓരോ സെക്കൻഡിൽ നശിച്ച് പോകുന്നത് പോലെ ഒരു ഉറുമ്പ് അതിൻ്റെ ഒരു കാലഘട്ടം പരിക്രമണം തീരുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസം, അല്ലെങ്കിൽ ഒരു പക്ഷി അതിന് എത്ര ദിവസമാണ് ജീവനുണ്ടാവുക. ഇനി മൃഗങ്ങൾ 10 15 വർഷം ജീവിക്കുന്ന മൃഗങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അതൊക്കെ കുറച്ച് സമയമേ അവർക്കുള്ളൂ എന്ന് വിചാരിക്കുന്നത് പോലെ നമുക്കെത്ര സമയമുണ്ട് എന്നുള്ളതാണ്. ഈ പരബ്രഹ്മമായി നിൽക്കുന്ന ഈശ്വരീയതയിൽ കാണുമ്പോൾ നാം ഒരു മുകളിൽ നിന്ന് ഇതിനെ ഒന്ന് വീക്ഷിക്കുകയാണെങ്കിൽ, ദൈവത്തിൻ്റെ കണ്ണിൽ കൂടെ ഇതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുമ്പോൾ ജസ്റ്റ് ആ സമയം വളരെ കുറച്ച് മാത്രമേ നമുക്കുള്ളൂ എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ രഞ്ജിത്ത്, യോഗ പ്രാണവിദ്യയുടെ ഇൻസ്ട്രക്ടറാണ്. തൃശ്ശൂരാണ്. തൃശ്ശൂർ യോഗ പ്രാണവിദ്യയുടെ കോഴ്സുകൾ പല ലെവലുകളിലും ഉന്നത ഹയർ കോഴ്സസൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. On behalf of Maha Atma Choa Kok Sui and Ma Charlotte, thank you. Namaste.